ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കർണാടക സ്വദേശികളായ ലോകേശനും ജഗന്നാഥനുമായുള്ള തിരച്ചിലിനിടയിൽ രണ്ട് മനുഷ്യ അസ്ഥികൾ ഗംഗാവലി പുഴയിൽ നിന്ന് ലഭിച്ചു. കണ്ടെത്തിയ അസ്ഥികൾ ഡി എൻ എ പരിശോധനയ്ക്ക് മംഗളൂരുവിലെ ഫോറൻസിക് ലാബിലേക്ക് അയച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
അർജുനെ കണ്ടെത്തുവാനായെങ്കിലും ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കർണാടക സ്വദേശികളായ ലോകേഷിനും ജഗന്നാഥനുമായുള്ള തിരച്ചിൽ ഗംഗാവലിപ്പുഴയിൽ തുടരുന്നു. ഡ്രഡ്ജറിലെ മുങ്ങൽ വിദഗ്ധരാണ് തിരച്ചിൽ നടത്തുന്നത്. ഇതിനിടയിലാണ് രണ്ട് മനുഷ്യ അസ്ഥികൾ പുഴയിൽ നിന്നും ലഭിച്ചത്. കണ്ടെത്തിയ അസ്ഥികൾ ഡി എൻ എ പരിശോധനയ്ക്ക് മംഗളൂരുവിലെ ഫോറൻസിക് ലാബിലേക്ക് അയച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചു. ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ പതിനൊന്ന് പേരെയാണ് കാണാതായത്. ഇതിൽ അർജുൻ ഉൾപ്പെടെയുള്ള ഒൻപത് പേരുടെ മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെത്തുവാനായത്. കർണാടക സ്വദേശികളായ ലോകേഷിനെയും ജഗന്നാഥനെയുമാണ് ഇനി കണ്ടെത്തുവാനുള്ളത്. ഇപ്പോൾ പുഴയിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്ന അസ്ഥികൾ ഇവരുടേതാണോ എന്നത് സ്ഥിരീകരിക്കുവാനായാണ് ഡി എൻ എ പരിശോധന നടത്തുന്നത്. ഫോറൻസിക് ലാബ് റിപ്പോർട്ട് വന്നതിനു ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തതയുണ്ടാവുകയുള്ളൂ. News bureau, Shirur.